Kuttiady Kozhikode സംസ്ഥാന പാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സത്യാഗ്രഹ സമരവുമായി ഏകതാ പരിഷത്ത് പ്രവർത്തകർ. നിത്യേന ചെറുതും വലുതുമായി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് മാസങ്ങളായി. റോഡ് നിറയെ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടത് യാത്രക്കാരുടെ ജീവന് വരെ ഭീഷണിയാവുന്ന സ്ഥിതിയാണെന്നും ദിവസവും ഇരുചക്രവാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതായും സമരക്കാർ ആരോപിച്ചു. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പേരാമ്പ്ര പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തിയത്. സമരം ഏകതാ പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പപ്പൻ കന്നാട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസമായി കുറ്റ്യാടി കോഴിക്കോട് റോഡിലൂടെ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. പലതവണ നമ്മൾ പലരോടും അധികൃതർ ആവശ്യപ്പെട്ടിട്ട് പോലും ഒരു ചലനവും നടത്തുന്നില്ല എന്നുള്ളതാണ് ഖേദകരം. ഈ അവസ്ഥയിലാണ് കുറ്റ്യാടി റോഡ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഏതാണ്ട് 30 കിലോമീറ്റർ ദൂരമാണ് ഒരു എഞ്ചിനീയർ ഈ റോഡിന്റെ നീളം. ആ ഒരു എഞ്ചിനീയർക്ക് മൂന്ന് ലോഡ് പാറപ്പൊടിയെടുത്ത് അടുപ്പിക്കുവാനുള്ള അധികാരമുണ്ട്. അതുപോലും ചെയ്യാതെ
ജില്ലാ പ്രസിഡന്റ് വേലായുധൻ കീഴരിയൂർ അധ്യക്ഷത വഹിച്ചു. ഏകതാ പരിഷത്ത് രക്ഷാധികാരി അബ്ദുള്ള പുനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
പത്രങ്ങളിലൂടെ വായിച്ചറിയുന്നുണ്ട്. മഴക്കാലം വന്നപ്പോൾ കുഴികൾ കൂടുതലായി. ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് അത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ റോഡും ടാറും മഴയായിട്ടുള്ള കൂടിച്ചേരലുകൾ വളരെ ശത്രുതാപരമായ കൂടിച്ചേരലാണ്. അത് എത്രയും പെട്ടെന്ന് അത് നശിക്കാനുള്ള സാധ്യതയാവും. അത് ഇടയ്ക്ക് ഈ കുഴികളൊക്കെ നമ്മുടെ കോഴഞ്ചേരി കയാക്കിംഗ് നടക്കുമ്പോഴാണ് ഒന്ന് കുറ്റ്യാടി റോഡ്, കുറ്റ്യാടി കോഴിക്കോട് റോഡിൽ വാഹനങ്ങൾ കയാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ കുഴിയിൽ നിന്നും അടുത്ത കുഴിയിലേക്ക്, പിന്നെ അടുത്ത കുഴിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അത് മാത്രമല്ല, കുഴിയുടെ ആഴം എത്രയാണെന്ന് അറിയാൻ അറിയില്ല. ഭയങ്കര ആഴത്തിലുള്ള കുഴികളിൽ പലരും അറിയാതെ വന്ന് പെട്ട് വീണു പോകുന്ന അവസ്ഥയും കൈകാലുകൾ ഒടിയുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. നേരെ ഇന്നലെ പട്ടാമ്പിയിലൊക്കെ ഇങ്ങനെ മരണം നടന്നിട്ടുണ്ട്, റോഡിലെ കുഴികൾ കൊണ്ട് ഒരാളുടെ മരണം.
ജില്ലാ vice president O Karunakaran, M Sujatha, V M Sameesh, O K Shantha എന്നിവർ സംസാരിച്ചു. ഏകതാ പരിഷത്ത് ജില്ലാ സെക്രട്ടറി ബീന ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് രാജൻ കോവുപ്പുറത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഏകതാ പരിഷത്ത് നേതാക്കൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. ആര്യലക്ഷ്മി, Truevision News, Perambra.
ഡെയിലി വെയർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് 21 മുതൽ 27 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.